ഇന്ന് രാവിലെ പ്രത്യേകിച്ച് മറ്റു പ്ലാനുകൾ ഒന്നുമില്ലാത്തതിനാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം ഞാൻ തമ്പാനൂർ സ്റ്റാൻഡിലെത്തി ബോണക്കാട്ടേക്ക് ബസ്സുണ്ടോ എന്ന് അന്വേഷിച്ചു. അവിടേക്ക് പോകണമെന്ന് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഉദ്ദേശവുമില്ല. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. കണ്ടക്ടർ പറഞ്ഞതിനനുസരിച്ച് വിതുരയിൽ നിന്നും പന്ത്രണ്ടരയ്ക്ക് ബോണക്കാട്ടേക്ക് ബസ് കിട്ടുമെന്നറിഞ്ഞു. പോകാൻ പിന്നെന്താ തടസ്സം, അങ്ങോട്ട് പോവുക തന്നെ. അങ്ങനെ ഞാൻ വിതുര ബസ്സിൽ കയറി. എൻ്റെ ബസ്സിൽ ലേഡി കണ്ടക്ടറായിരുന്നു. എന്നോട് തനിച്ചാണോ ബോണക്കാട്ടേക്ക് പോകുന്നത്, ഇതിനു മുൻപ് പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഉള്ളിൽ തനിച്ചായ ഒരു ചെറിയ കുട്ടി ചുണ്ട് വിറച്ച് വിതുമ്പുന്നത് പുറത്ത് കാണിക്കാതെ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വെറുതെ അവിടെ വരെ ബസ്സിന് പോയി മടങ്ങി വരാനാണ്. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ടരയുടെ ബസ്സിന് പോയി അതിന് തന്നെ മടങ്ങി വരാമെന്ന്. അങ്ങനെ പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ വിതുര ബസ് സ്റ്റാൻഡിലെത്തി ബോണക്കാട് ബസ്സിനായി കാത്തിരുന്നു. നല്ല മഴ. എൻ്റെ തീരുമാനം മാറ്റാനാകുമോ എന്ന് മഴ പരീക്ഷിച്ചു നോക്കുകയാണ്. ഞാൻ അവിടെ മഴയിലേക്ക് നോക്കി മിഴിച്ചിരുന്നു. ബസ് സ്റ്റാൻഡിലിരുന്ന നാട്ടുകാരായ സ്ത്രീകളുടെ സംസാരമൊക്കെ കേട്ടിരുന്നപ്പോൾ ബസ് എത്തി. എനിക്ക് കിട്ടിയ സീറ്റ് ഡ്രൈവറുടെ ഇടതുവശത്തെ ഒരാൾക്ക് മാത്രം ഇരിക്കാവുന്ന സിംഗിൾ സീറ്റാണ്. അതുകൊണ്ട് ധൈര്യമായി ഷട്ടർ ഉയർത്തി വെച്ച് മഴ ഞാൻ മാത്രമല്ലേ നനയുന്നുള്ളൂ. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പുറത്തെ കാഴ്ചകൾ മാറിത്തുടങ്ങി. കൂടെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു മന്ദതയും. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ, മഴയിൽ കുതിർന്നു കിടക്കുന്ന റോഡ്. ബോണക്കാടിനെക്കുറിച്ച് ഒന്നും തന്നെ അറിയാതെയുള്ള ഒരു യാത്രയാണിത്. ഒരു മുന്നൊരുക്കവുമില്ലാതെയുള്ള യാത്ര. എവിടെയാണ് എത്തിപ്പെടാൻ പോകുന്നത് എന്നതുപോലും അറിയാതെയുള്ള യാത്ര. അഗസ്ത്യാർകൂടത്തിൻ്റെ താഴ്ഭാഗം എന്നതാണ് എന്നെ സംബന്ധിച്ച് ബോണക്കാട്. agasthyaarkoodam പോകുക എന്നത് എൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ്. agasthyaarkoodam അഗസ്ത്യമുനി ഉണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ഇടം. സപ്തർഷികളിൽ ഒരാളായിരുന്നു അഗസ്ത്യമുനി. agasthyaarkoodam ഒരുപാട് ജൈവ വൈവിധ്യങ്ങളുടെ ഇടമാണ്. ഈ മലയുടെ താഴെത്തട്ടിൽ വളരെ ദുർലഭമായ മരുന്ന് ചെടികളും മരുന്ന് വേരുകളും വളരുന്നുണ്ട്. ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന രണ്ടായിരത്തിലധികം വരുന്ന മരുന്ന് ചെടികൾ ഇവിടെ വളരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖല സംരക്ഷിത മേഖലയാണ്. അഗസ്ത്യാർകൂടത്തിലേക്ക് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് പ്രവേശനം. അതും വളരെ ചുരുക്കം എണ്ണം ആളുകൾക്ക് മാത്രമാണ് പ്രവേശനം. ദാ ഈ കാണുന്നത് വിതുരയിലെ ജേഴ്സി ഫാമാണ്.
ഇവിടെ വാഴ്വന്തോൾ വാട്ടർഫോൾസ് എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ് ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. എനിക്ക് തോന്നുന്നത് നമ്മളെല്ലാവരും ഇതുപോലുള്ള യാത്രകൾ പോകണമെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും തിരക്കും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് യാത്ര പോകാൻ സാധിക്കില്ല. എല്ലാം ഇട്ടെറിഞ്ഞ് ഒരു ദിവസം അങ്ങോട്ട് പോവുക. നല്ല രസമാണ് ബസ്സിൻ്റെ സൈഡ് സീറ്റിൽ എല്ലാ സങ്കടങ്ങളെയും എല്ലാ ടെൻഷനും ഒക്കെ ഒഴിച്ചു വിട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യാൻ. ദാ ഇപ്പോൾ കാലാവസ്ഥ ആകെ മാറിയിട്ടുണ്ട്. ചുറ്റും മൂടൽമഞ്ഞാണ്. ഈ മഴയെന്ന് പറയുന്നത് ശരിക്കും മഞ്ഞുതുള്ളികളാണ്. അത്രയും തണുപ്പുള്ള മഴത്തുള്ളികളാണ് വീണുകൊണ്ടിരിക്കുന്നത്. ബസ് അങ്ങനെ ബോണക്കാടെത്തി. ഇറങ്ങുന്ന സമയത്ത് കണ്ടക്ടർ പറഞ്ഞു, തിരിച്ചു പോകാനായി ഈ ബസ് കിട്ടണമെങ്കിൽ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നു വരണമെന്ന്. ഇവിടെ കാണുന്ന ഈ രണ്ട് കെട്ടിടങ്ങൾ പഴയ തേയില ഫാക്ടറിയും തേങ്ങാപ്പുരയുമാണെന്ന് അവിടുത്തെ ഒരു പ്രദേശവാസി പറഞ്ഞു. വർഷങ്ങൾ പഴക്കമുള്ളവ, ഉപയോഗശൂന്യമായി കിടക്കുന്നവ. ബസ് സ്റ്റോപ്പിൽ നിന്നിരുന്ന ആ പ്രദേശവാസി പറഞ്ഞു, ഈ കെട്ടിടങ്ങളിലെ കട്ടിളയും ജനലും ഒക്കെ ഇവിടുത്തെ പ്രദേശവാസികൾ തന്നെ പെറുക്കിയെടുത്തിട്ട് പോയി എന്ന്. അവരുടെ ലയത്തിലെ മേൽക്കൂര ചോരുമ്പോൾ ഈ കെട്ടിടങ്ങളിലെ ഷീറ്റ് അവർ ഊരിയെടുത്തോണ്ട് പോകും. അതേപോലെ വിറകിൻ്റെ ആവശ്യത്തിനായും ഈ കെട്ടിടത്തിലെ പല ഉരുപ്പടികളാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അട്ടയുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കേട്ടതോടുകൂടി വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ ഞാൻ പാടെ മറന്നുപോയി. പിന്നെ ബസ് കണ്ടെത്താനുള്ള ധൃതിയായിരുന്നു. ബസ് രണ്ട് മണിക്ക് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നിന്ന് എടുക്കുമെന്നാണ് പറഞ്ഞത്. നടന്നു വന്നപ്പോൾ എൻ്റെ മുന്നിൽ വൈ പോലെ വഴി. ഏതു ഭാഗത്തേക്ക് തിരിയണമെന്നറിയാതെ അല്പം ആശങ്കപ്പെട്ട് ഞാൻ നിന്നു.
വലതുവശത്തേക്ക് തിരിഞ്ഞ് അല്പദൂരം നടന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതല്ല വഴിയെന്ന്. അപ്പോൾ തന്നെ ഒന്ന് നാൽപ്പത് കഴിഞ്ഞിരുന്നു. ഉള്ളിൽ ആശങ്കയുണ്ടായി, ദൈവമേ ഇനി വഴിതെറ്റി ബസ് മിസ്സാകുമോ? അങ്ങനെ അടുത്ത വഴിയിലേക്ക് കയറി ഞാൻ എൻ്റെ ബസ് കണ്ടെത്തി. അങ്ങനെ ബസ്സിൽ കയറി പഴയ എൻ്റെ സീറ്റിൽ തന്നെ ഇരുന്ന് ജനാലയിലൂടെ മഴക്കാഴ്ചകൾ കണ്ടു. ഇവിടെ നിറയെ പൂത്തു നിൽക്കുന്ന ഒരു ഗുൽമോഹർ മരമുണ്ട്. നമ്മൾ മലയിറങ്ങി താഴേക്ക് പോകുമ്പോഴും കാണാം അകലത്തായി കാട്ടുതീ പോലെ ഒരു ചെഞ്ചായ വർണ്ണം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young.